പ്രിയ സ്നേഹിതരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് വേളാങ്കണ്ണിയിലേക്കാണ്. വേളാങ്കണ്ണി പള്ളിയിലും അതുപോലെ തന്നെ അവിടെ നിന്ന് കൊടൈക്കനാലിലേക്കും യാത്ര ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ കുടുംബാംഗങ്ങളുമൊത്താണ് യാത്ര ചെയ്യുന്നത്. നമ്മുടെ യാത്ര ഏകദേശം വൈകിട്ട് ഏഴ് മണിയോടുകൂടി ആരംഭിച്ചു. ഇപ്പോൾ നമ്മൾ പുലർ നേരം പുലർച്ചെയായി നമ്മൾ തമിഴ്നാട്ടിൽ എത്തിയിരിക്കുകയാണ്. തമിഴ്നാടിൻ്റെ ഒരു ഗ്രാമത്തിലൂടെ ഒരു ഹൈവേയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. സൂര്യൻ ഉദിച്ചു തുടങ്ങുന്നതേ ഉള്ളൂ. വാഹനങ്ങൾ വളരെ കുറവാണ്. അതുകൊണ്ട് നല്ല വേഗത്തിലാണ് നമ്മുടെ വാഹനം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് പല സ്ഥലങ്ങളിലും രാത്രി നിർത്തി ഞങ്ങൾ വിശ്രമിച്ചതിന് ശേഷമാണ് പോകുന്നത്. അതുകൊണ്ട് അല്പം ലേറ്റായി പോയി, സമയം അല്പം അതിക്രമിച്ചു പോയി. എന്നിരുന്നാലും നമ്മൾ ഏകദേശം ഒരു എട്ട് മുപ്പതോടെ അവിടെ എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ഏകദേശം ആ സ്ഥലം എത്താറായിട്ടുണ്ട്. നമ്മൾ രാത്രി ഉറങ്ങാതിരുന്നതിനാൽ ക്ഷീണമുണ്ട്, ശരിക്കും നല്ല ക്ഷീണമുണ്ട്. ഏകദേശം നമ്മൾ ആ സ്ഥലം വേളാങ്കണ്ണിയിലേക്ക് അടുത്തു. അപ്പോൾ നമ്മുടെ യാത്ര ഇവിടെ പള്ളിയുടെ സമീപത്ത് നമ്മുടെ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്.
വേളാങ്കണ്ണിയിൽ ഒരു വേളാങ്കണ്ണിയിൽ വന്നാണ്. അപ്പോൾ ഇവിടെ ഒരു ഫ്രഷപ്പ് ചെയ്യാനായിട്ട് ഈ ബിൽഡിങ്ങിലാണ് രണ്ട് റൂമെടുത്തു. എല്ലാവരും ഫ്രഷപ്പായി വീണ്ടും ഞങ്ങൾ പള്ളിയിൽ പള്ളിയിലേക്ക് പോവുകയാണ്. അങ്ങനെ വേളാങ്കണ്ണി പള്ളിയുടെ മുൻവശത്ത് എത്തിക്കഴിഞ്ഞു. പള്ളിയുടെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. പാദരക്ഷകൾ ഇവിടെ ഊരിയിടാം.
വേളാങ്കണ്ണി പള്ളിയുടെ ഉൾവശമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. പ്രാർത്ഥനാപൂർവ്വം ഇരിക്കുന്ന വിശ്വാസികളെ നമ്മൾക്ക് കാണാം. ഇപ്പോൾ കുർബാന സമയമല്ലാത്തതിനാലാണ് ഇപ്പോൾ തിരക്ക് കുറവുണ്ട്. അത് അതിനാൽ ഞങ്ങൾ എല്ലാവർക്കും കയറി വഴിപാടിടുന്നതിനൊക്കെ സൗകര്യമുണ്ട്. അങ്ങനെ വഴിപാടൊക്കെ ഇട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പള്ളിയുടെ പൂമുഖത്ത് നിന്നൊരു എല്ലാവരും കുടുംബാംഗങ്ങളൊത്ത് ഒരു ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്തു. അങ്ങനെ അതിൻ്റെ പള്ളിയുടെ രണ്ടാം നിലയിലേക്ക് അപ്പോൾ ഞങ്ങൾ കയറുകയാണ്. അതിൻ്റെ പള്ളിയുടെ മുകളിലും ഒരു പള്ളിയുണ്ട്. അങ്ങനെ ആ മുകൾ നിലയിലെ പള്ളിയിലേക്കാണ് ഞങ്ങൾ കയറിപ്പോകുന്നത്.
ഇപ്പോൾ കാണാം ഒരു ചെറിയൊരു പാത പോലെ കയറിയിട്ട് തിരിച്ച് താഴേക്ക് ഇറങ്ങാൻ അടുത്ത വശത്തോട് നമുക്ക് താഴേക്ക് ഇറങ്ങാം. ഇവിടെ നിന്ന് ഏകദേശം വേളാങ്കണ്ണിയുടെ ഒരു കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് നല്ല വ്യൂ ഉണ്ട്. അപ്പം ഇതിൻ്റെ ഇവിടെ ഉൾവശത്തും അതുപോലെ തിരക്കൊന്നുമില്ല. ഇവിടെ കുർബാന സമയമല്ലാത്തതിനാലാണ്. അതുപോലെ ഈ പള്ളിയുടെ പൂമുഖത്ത് നിന്ന് രണ്ടാം നിലയുടെ പൂമുഖത്ത് നിന്നുള്ള കാഴ്ചകളാണിത്. നല്ല ദൂരെ കാഴ്ചകളുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ള അടുത്തുള്ള പള്ളികളെല്ലാം കാണാൻ നമുക്ക് സാധിക്കും.
വേളാങ്കണ്ണി പള്ളിയിൽ മുട്ടുകുത്തുന്ന അത് ആളുകൾ മുട്ടുകുത്തി പോകുന്ന ഒരു പള്ളി ഉണ്ട്. അവിടെ നിന്ന് ഇവിടെ നോക്കിയാൽ കാണാം, ദൂരെ അങ്ങോട്ടാണ് ഇനി പോകുന്നത്. നിരവധി വിശ്വാസികളാണ് മുട്ടുകുത്തി പോകുന്നത്. നമ്മൾ ആ മോർണിംഗ് സ്റ്റാർ ചർച്ചിൻ്റെ ആ ഉൾവശമാണ് കണ്ടത്. ഇനി അതിൻ്റെ പുറത്തേക്കുള്ള വാതിലുകൾ, അതിമനോഹരമായ വാതിലുകളൊക്കെയാണ്.
സമയമില്ലാന്നേ.
നമ്മൾ ആ പള്ളിയിൽ നിന്ന് വന്ന് വീണ്ടും ഈ വേളാങ്കണ്ണി പള്ളിയിൽ ഈ പള്ളിയിലെത്തി. ഇവിടെയാണ് അത്ഭുത കിണറുള്ള പള്ളിയാണിത്. മാതാ കുളം എന്ന് പറയുന്ന കുളമാണിത്, കിണർ. അതിൻ്റെ മോട്ടോർ വെച്ചിരിക്കുകയാണ്. മുകളിലത്തെ പള്ളിയാണ്, മുകൾ നിലയിലുള്ളത്.
വേളാങ്കണ്ണി പള്ളിയിൽ മുട്ടുകുത്തുന്ന അത് ആളുകൾ മുട്ടുകുത്തി പോകുന്ന ഒരു പള്ളി ഉണ്ട്. അവിടെ നിന്ന് ഇവിടെ നോക്കിയാൽ കാണാം. ദൂരെ അങ്ങോട്ടാണ് ഇനി പോകുന്നത്. നിരവധി വിശ്വാസികളാണ് മുട്ടുകുത്തി പോകുന്നത്. നമ്മൾ ആ മോർണിംഗ് സ്റ്റാർ ചർച്ചിൻ്റെ ഉൾവശമാണ് കണ്ടത്. ഇനി അതിൻ്റെ പുറത്തേക്കുള്ള വാതിലുകൾ, അതിമനോഹരമായ വാതിലുകളൊക്കെയാണ്. നമ്മൾ ആ പള്ളിയിൽ നിന്ന് വന്ന് വീണ്ടും ഈ വേളാങ്കണ്ണി പള്ളിയിലെ ഈ പള്ളിയിലെത്തി. ഇവിടെയാണ് അത്ഭുത കിണറുള്ള പള്ളിയാണിത്. മാതാ കുളം എന്ന് പറയുന്ന കുളമാണിത്, കിണർ. അതിൻ്റെ മോട്ടോർ വെച്ചിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങളുടെ യാത്ര വേളാങ്കണ്ണി പള്ളിയോട് യാത്ര പറഞ്ഞു. ഞങ്ങൾ നേരെ കൊടൈക്കനാലിൻ്റെ തണുപ്പിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ യാത്ര ചെയ്യുന്നത് നമ്മൾ വേള കൊടൈക്കനാലിലേക്കാണ്. അപ്പോൾ ഇരുവശങ്ങളും വേളാങ്കണ്ണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഉപ്പ് പാടങ്ങളെല്ലാം കാണാം. അങ്ങനെ ഇരുവശത്തും മനോഹരമായ കൃഷിയിടങ്ങളൊക്കെ കണ്ടുള്ള യാത്ര തമിഴ്നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. ആ യാത്ര കണ്ട് നമ്മൾ നേരെ കൊടൈക്കനാലിലേക്കാണ് പോകുന്നത്. കൊടൈക്കനാലിൻ്റെ ആ നമുക്ക് കൊടൈക്കനാലിനെ കുറിച്ച് ഓർമ്മ വരുമ്പോൾ തന്നെ നമുക്ക് മഞ്ഞിൻ്റെ മഞ്ഞ് മൂടിക്കിടക്കുന്ന താഴ്വാരങ്ങളെക്കുറിച്ചാണ് ഓർമ്മ വരുന്നത്. അങ്ങനെ നമ്മൾ ആ കൊടൈക്കനാലിലേക്ക് യാത്രയാവുകയാണ്.
മനസ്സിനൊരു മഞ്ഞക്കിളിയുടെ മഞ്ഞക്കിളിയുടെ പാട്ടുണ്ട്, മനസ്സിലൊരു വാഴക്കാട് ചിന്തിൻ ചിന്തണ്ടേ. ഓഹോ ഹോ.
കൊടൈക്കനാൽ ഇന്നും നമുക്ക് അത്ഭുതമാണ്. ആ കൊടൈക്കനാൽ ഇന്ന് നമ്മൾ ഓർക്കുമ്പോൾ തന്നെ ഏകദേശം മഞ്ഞ് മൂടിക്കിടക്കുന്ന കാഴ്ചകൾ നമുക്ക് ഓർമ്മ വരും. ഈ വേളാങ്കണ്ണിയിൽ നിന്ന് നമുക്ക് മുന്നൂറ് ഏകദേശം മുന്നൂറ് കിലോമീറ്ററാണ് ഈ കൊടൈക്കനാലിലേക്കുള്ള ദൂരം. നല്ല ദൂരമുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഏകദേശം എത്തിക്കഴിഞ്ഞു. കൊടൈക്കനാലിലെ ഹൃദയഭാഗത്ത് തന്നെ നമ്മൾ എത്തിക്കഴിഞ്ഞു.